അന്തസ്സില്ലാത്ത ഭരണകൂടമാണിന്ന് കേരളത്തിലുള്ളതെന്ന് Ramesh Chennithala MLA പറഞ്ഞു. സംസ്ഥാനത്തെ പോലീസ് ഭരണത്തിൽ അധോലോകമുണ്ടെന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി എന്തുകൊണ്ട് മൗനം പാലിക്കുന്നു? ആഭ്യന്തര വകുപ്പിനെതിരെ ഭരണകക്ഷി MLA ഉയർത്തിയത് ഗുരുതരമായ ആരോപണമാണ്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും ADGPയും ചേർന്ന് കേരളത്തിൽ എല്ലാത്തരം വൃത്തികേടുകൾക്കും നേതൃത്വം നൽകുന്നുവെന്ന് ഒരു ഭരണകക്ഷി MLA പറയേണ്ടി വരുന്ന സാഹചര്യം എത്രമാത്രം അപമാനകരമാണ്. നാണമുണ്ടെങ്കിൽ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നും Ramesh Chennithala പറഞ്ഞു. ഈ സ്ഥാനത്തിരിക്കാൻ യോഗ്യനാണോ? മന്ത്രിമാരുടെയും MLA-മാരുടെയും ഫോണുകൾ വരെ ടാപ്പ് ചെയ്യുന്നു എന്നാണ് വെളിപ്പെടുത്തൽ. കേരളത്തിൽ നടക്കുന്നത് വളരെ വൃത്തികെട്ട ഭരണമാണ്. അധോലോകത്തിന്റെ പിടിയിലായിരിക്കുന്നു കേരളത്തിലെ പോലീസ്.
അതിഗുരുതരമായ ആരോപണമാണ് PV Anwar ഇന്ന് ആഭ്യന്തര വകുപ്പിനെതിരെ ഉയർത്തിയിട്ടുള്ളത്. കഴിഞ്ഞ 2 ദിവസക്കാലമായി ഒരു ഭരണകക്ഷി MLA സംസ്ഥാനത്തെ പോലീസ് ഭരണത്തിൽ അധോലോകമുണ്ട് എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി എന്തുകൊണ്ട് മൗനം പാലിക്കുന്നു? മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും അതോടൊപ്പം തന്നെ PV അൻവറുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ക്രിമിനൽ മൈൻഡുള്ള ഒരു ADGPയും ചേർന്ന് കേരളത്തിൽ എല്ലാ തരത്തിലുള്ള വൃത്തികേടുകൾക്കും നേതൃത്വം കൊടുക്കുന്നുവെന്നൊരു ഭരണകക്ഷി MLA പറയേണ്ടി വരുന്ന സാഹചര്യം എത്രമാത്രം അപമാനകരമാണ്. നാണമുണ്ടെങ്കിൽ ഈ മുഖ്യമന്ത്രി രാജിവെച്ചു പോവല്ലേ വേണ്ടേ? ഈ സ്ഥാനത്തിരിക്കാൻ യോഗ്യനാണോ? മന്ത്രിമാരുടെയും MLA-മാരുടെയും ഫോണുകൾ വരെ ടാപ്പ് ചെയ്യുന്ന ഒരു സംവിധാനമുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ എവിടെ നിൽക്കുന്നു? സാധാരണഗതിയിൽ ഒരു വ്യക്തിയുടെ ഫോൺ ടാപ്പ് ചെയ്യുന്നതിന് പലതരത്തിലുള്ള നിയമപരമായ നടപടികളും സ്വീകരിച്ച് വേണം ചെയ്യാൻ. എല്ലാവരുടെയും ഫോണുകൾ അങ്ങനെ ടാപ്പ് ചെയ്യാൻ കഴിയില്ല. പോലീസ് മാത്രം വിചാരിച്ചാൽ ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമല്ല ഇത്. ഏതായാലും കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് വലിയ വൃത്തികെട്ട ഒരു ഭരണമാണ്.
ADGPയും പൊളിറ്റിക്കൽ സെക്രട്ടറിയും ചേർന്ന് സ്വർണ്ണക്കടത്ത് കച്ചവടം വരെ നടത്തുന്നുവെന്നാണ് അൻവർ പറയുന്നത്. കേരള പോലീസിന് ഇതുപോലൊരു അപജയമുണ്ടായ കാലമുണ്ടായിട്ടില്ല. ഒരു കാലത്തും ഭരണപക്ഷത്തുള്ള MLA-മാർ പോലീസിനെതിരെ ഇതുപോലൊരു ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിട്ടില്ല. ഉന്നയിച്ച ആരോപണങ്ങൾ CBI അന്വേഷണത്തിന് വിടാൻ മുഖ്യമന്ത്രി തയ്യാറാകണം. കേരളത്തിൽ ഭരണം നടത്തുന്നത് പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്. മുഖ്യമന്ത്രി ഒന്നും അറിയുന്നില്ല. കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി P ശശിയാണ്. ഇതുപോലൊരവസ്ഥ കേരളത്തിൽ ഉണ്ടായിട്ടില്ല. നാണമില്ലാതെ വീണ്ടും ഭരണത്തിൽ കടിച്ചു തൂങ്ങി നിൽക്കുകയാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് തന്നെ അപമാനകരമായ സ്ഥിതിവിശേഷമാണ് ഇടതുമുന്നണി സർക്കാർ ഉണ്ടാക്കിയിട്ടുള്ളത്. കേരളത്തിന്റെ പോലീസും ഭരണ സംവിധാനവും ആഭ്യന്തര വകുപ്പും ഇന്ന് അധോലോകത്തിന്റെ പിടിയിലായിരിക്കുന്നു. PV അൻവറിന്റെ ലക്ഷ്യം എന്താണെന്നറിയില്ല. പക്ഷേ അൻവർ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്നത് വലിയ കാര്യമാണ്. നിരന്തരം ലോകത്തിലെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. മുഖ്യമന്ത്രിയിലും പോലീസിലും ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നുവെന്നും Ramesh Chennithala പറഞ്ഞു.
അധോലോകത്തിന്റെ പിടിയിലായിരിക്കുന്നു കേരളത്തിലെ പോലീസ്. പൊളിറ്റിക്കൽ സെക്രട്ടറിയും ഈ ADGPയും ചേർന്നുകൊണ്ട് സ്വർണ്ണക്കള്ളക്കടത്ത് വരെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുവെന്ന് ഒരു ഭരണകക്ഷി MLA പറയുമ്പോൾ എന്താണ് മുഖ്യമന്ത്രി മൗനം പാലിക്കുന്നത്?
എന്താണ് ഈ കേരള പോലീസിൻ്റെ അവസ്ഥ? കേരള പോലീസിന് ഇതുപോലൊരു അപജയം ഉണ്ടായൊരു കാലമുണ്ടായിട്ടുണ്ടോ? അന്തസ്സില്ലാത്ത ഒരു ഭരണകൂടമാണ് കേരളത്തിൽ ഇന്ന് നിലവിലുള്ളത്. ഒരു കാലത്തും ഭരണകക്ഷിയിൽപ്പെട്ട MLA-മാർ പോലീസിനെതിരെ ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ അന്വേഷിച്ച ആരോപണങ്ങൾ ഒരു CBI അന്വേഷണത്തിന് വിടാൻ മുഖ്യമന്ത്രി തയ്യാറാകണം. മുഖ്യമന്ത്രി നമശിവ മജിസ്ട്രേറ്റായിട്ടിരിക്കുകയാണ്. ഭരിക്കുന്നതെല്ലാം പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്. നേരത്തെ തന്നെ ഉയർന്നു വരുന്ന ആരോപണമാണ്. അദ്ദേഹം ഇതൊന്നും അറിയുന്നില്ല എന്ന് വേണം നമ്മൾ കരുതാൻ. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പങ്കോടുകൂടിയാണ്, അറിവോടുകൂടിയാണ് ഇത് ചെയ്തതെന്ന് വേണം നമുക്ക് കരുതുവാൻ.
News desk, Keralakaumudi.